അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 29. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. വുളൂഇന്റെ സുന്നത്തുകളിലെ 16-ാമത്തെ സുന്നത്ത് അൽ ബിദാഅത്തു തുടങ്ങലാണ്, ഫിൽ വജിഹി മുഖം കഴുകുമ്പോൾ തുടങ്ങലാണ്, ബി അലാഹു മുഖത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങലാണ്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കേണ്ടത് മുഖം കഴുകുമ്പോൾ മുഖത്തിന്റെ മുകൾ ഭാഗത്താണ്. പലപ്പോഴും ആളുകൾ മധ്യഭാഗത്തേക്ക് ഇങ്ങനെ ഒഴിക്കും, പിന്നെയാണ് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കഴുകാറുള്ളത്. അങ്ങനെയല്ല, മുഖത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങലാണ് സുന്നത്ത്. വഫിൽ യദി വരിജിലി, കയ്യും കാലുമൊക്കെ കഴുകുന്നതിൽ തുടങ്ങലാണ് ബി അസ്വാബിഇഹിമാ, അത് രണ്ടിൻ്റെയും വിരലുകൾ കൊണ്ട് തുടങ്ങലാണ് സുന്നത്ത്. വഇൻ സബ്ബ അലൈഹി ഗൈറുഹു, മറ്റൊരാൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും ശരി. അപ്പോൾ വുളൂ ചെയ്യുമ്പോൾ മറ്റൊരാൾ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് വുളൂ ചെയ്യുന്നതെങ്കിൽ പോലും കൈ കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴും വിരലുകൾ കൊണ്ടാണ് തുടങ്ങേണ്ടത് എന്ന് പറയുമ്പോൾ പല ആളുകളും ചെയ്യാറുള്ളത് അത് സുന്നത്തിനെതിരാണ് എന്ന് മനസ്സിലാകും. പല ആളുകളും ചെയ്യാറുള്ളത് പൈപ്പ് തിരിച്ച് നേരെ കൈമുട്ടങ്ങോട്ട് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ കാലിൻ്റെ മടമ്പങ്ങ് കാണിച്ചു കൊടുക്കും. അപ്പോൾ കാലിൻ്റെ മടമ്പ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കഴുകുമ്പോൾ കൈയിൻ്റെ മുട്ടുകൊണ്ടൊന്നുമല്ല തുടങ്ങേണ്ടത്. അത് മറ്റൊരാൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കണം, കാലിൻ്റെയും കൈയിൻ്റെയും വിരലുകൾ കൊണ്ടാണ് നമ്മൾ പൈപ്പിൽ നിന്ന് വുളൂ ചെയ്യുമ്പോൾ പോലും തുടങ്ങേണ്ടത് എന്ന് മനസ്സിലാക്കണം.
17-ാമത്തെ സുന്നത്ത് അഖ്ദുൽ മാഇ, വെള്ളം എടുക്കലാണ്. ഇലാ വജ്ഹിഹി, മുഖം കഴുകാൻ വേണ്ടി വെള്ളം എടുക്കലാണ്. ബികഫൈഹി, അവൻ്റെ ഇരു മുൻകൈകൾ കൊണ്ട്, മഅൻ ഒപ്പം, ഒരു മുൻകൈയിൽ മാത്രമല്ല രണ്ട് മുൻകൈയിലും ഒപ്പം വെള്ളം മുഖം കഴുകാൻ വേണ്ടി എടുക്കലാണ് സുന്നത്ത്. 18-ാമത്തെ സുന്നത്ത് അസ്സബ്ബു അലാ റിജിലൈഹി, അവൻ്റെ കാലുകളുടെ മേലിൽ വെള്ളം ഒഴിക്കലാണ്. ബിയമീനിഹി, വലത്തേ കൈകൊണ്ട്, വലത്തേ കൈകൊണ്ട് വെള്ളം ഒഴിക്കുക. വദൽക്കുഹുമാ, അത് രണ്ടും അഥവാ കാൽ രണ്ടും തേച്ച് കഴുകുക. ബിയസാരിഹി, അവൻ്റെ ഇടത്ത് കൈകൊണ്ട്. അപ്പൊ ഇടത് കൈകൊണ്ട് തേച്ച് കഴുകുകയും വലത് കൈകൊണ്ട് വെള്ളം ഒഴിക്കുകയും ചെയ്യുക, അതാണ് സുന്നത്ത്. 19-ാമത്തെ സുന്നത്ത് വളഉമാ യുഗ്തറഫു മിൻഹു അൻ യമീനിഹി. വളഉമാ ഒരു പാത്രം വെക്കുക, യുഗ്തറഫു മിൻഹു അതിൽ നിന്ന് കോരിയെടുക്കപ്പെടും, അങ്ങനെയുള്ള പാത്രം വെക്കുക. അൻ യമീനിഹി വലഭാഗത്ത്. ബക്കറ്റ് പോലെ, ബക്കറ്റിൽ നിന്ന് സാധാരണ നമ്മൾ കോരിയെടുത്തുകൊണ്ടാണ് വുളൂ ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ബക്കറ്റ് പോലെയുള്ള പാത്രം അത് വലതുഭാഗത്ത് വെക്കലാണ് സുന്നത്ത്. വമാ ഒരു പാത്രം വെക്കുക, യുസബ്ബു മിൻഹു അതിൽ നിന്ന് കോരിയെടുക്കല്ല, അതിൽ നിന്ന് ഒഴിക്കപ്പെടുകയാണ് ചെയ്യുക. മലപ്പുറത്ത് പറയും കിണ്ടി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ മൂളി എന്നും പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പാത്രങ്ങൾ വെക്കുക. അന്യസാരിഹി ഇടഭാഗത്ത് വെക്കുക. ഒഴിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പൈപ്പൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പൊ ആ പൈപ്പ് അത് ഇടഭാഗത്ത് ആയിരിക്കൽ സുന്നത്തുണ്ട്. 20-ാമത്തെ സുന്നത്ത് തഅഹുദു മാ, ഒരു സ്ഥലം ശ്രദ്ധിച്ച് കഴുകുക. യുഹാഫു യഗ്ഫാലുഹു, ആ സ്ഥലം അശ്രദ്ധവാനായി പോകൽ ഭയപ്പെടും. സാധാരണ അത് ശ്രദ്ധയിൽ വരാറില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ശ്രദ്ധിച്ചു കഴുകണം. കമൂക്കിൻ, അതേതുപോലെ പീളക്കുഴി പോലെ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലമാണ്. വലിഹാളിൻ, വാൽക്കണ്ണ് പോലെ.
പീളക്കുഴിയും വാൽക്കണ്ണും ഒക്കെ ശ്രദ്ധിക്കണം, അത് സുന്നത്താണ് എന്ന് പറയുന്നത് അവിടെ നജസോ അല്ലെങ്കിൽ വെള്ളം ചേരലിനെ തടയുന്ന, ശ്രദ്ധിച്ചില്ലെങ്കിൽ വെള്ളം ചേരലിനെ തടയുന്ന പീളയോ ഇല്ലെങ്കിലാണ്. ആ നിലക്ക് പീളയുണ്ടെങ്കിൽ, വെള്ളം ചേരലിനെ തടയുന്ന പീള അവിടെയുണ്ടെങ്കിൽ അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കഴുകൽ നിർബന്ധമായി തീരും, സുന്നത്തല്ല. അപ്പം അങ്ങനെ വെള്ളം ചേരലിനെ തടയുന്ന പീളയോ അല്ലെങ്കിൽ നജസോ ഇല്ലാത്ത സന്ദർഭത്തിലാണ് ശ്രദ്ധിച്ചു കഴുകൽ സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഫയതഅഹദുഹുമാ, അപ്പോൾ അത് രണ്ടിനെയും അഥവാ പീളക്കുഴിയെയും വാൽക്കണ്ണിനെയും ശ്രദ്ധയോടെ കഴുകണം. ബിശിഖൈ സബ്ബാബത്തൈഹി, അവൻ്റെ ചൂണ്ടുവിരലുകളുടെ തെല്ലുകൊണ്ട്. അതുപോലെ തന്നെ വക അഖബിൻ, കാലിൻ്റെ മടമ്പ് പോലെയും, കാലിൻ്റെ മടമ്പും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, ശ്രദ്ധിച്ച് നേരെ കഴുകിയിട്ടില്ലെങ്കിൽ വെള്ളം നനയാതെ പോകുന്ന സ്ഥലമാണ്. വമൗളിഇ ഖാതമിൻ, മോതിരം നിൽക്കുന്ന സ്ഥലവും അവിടെയൊക്കെ ശ്രദ്ധയോടെ കഴുകൽ സുന്നത്താണ്. അടുത്ത സുന്നത്തുകൾ മാ യുത്ലബു ഫീ ജമീഇഹി, വുളൂഅ് തുടങ്ങി അവസാനിക്കുന്നത് വരെ എല്ലാ സമയത്തും കൽപ്പിക്കപ്പെടുന്ന സുന്നത്താണ്. 21-ാമത്തേത് ഇസ്തിസ്ഹാബുൻ നിയ്യത്തി, നിയ്യത്ത് മനസ്സിൽ ഉണ്ടായിരിക്കുക. അപ്പം അത് ഒരു സമയത്ത് മാത്രമല്ല, വുളൂഅ് തുടങ്ങി അവസാനിക്കുന്നത് വരെ നിയ്യത്ത് മനസ്സിൽ ഉണ്ടായിരിക്കൽ സുന്നത്താണ്. 22-ാമത്തേത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലക്ക് മുന്നിടുക. അതും വുളൂഇൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടാവേണ്ടുന്ന സുന്നത്താണ്. 23-ാമത്തെ സുന്നത്ത് അൽ വിലാഉ, തുടരെ ചെയ്യുക.
അഥവാ ഒരു അവയവം കഴുകിയതിന് ശേഷം ഉടനെ തന്നെ മറ്റേ അവയവം കഴുകുക. അങ്ങനെ ഓരോ അവയവം തീർന്നതിന് ശേഷം മറ്റേ അവയവം ഉടനെ തന്നെ വൃത്തിയാക്കുക. യുസന്നുൽ വിലാഉ, തുടരെ ചെയ്യൽ സുന്നത്താക്കപ്പെടും. ബൈന അഅ്ളാഇൽ വുളൂഇ, വുളൂഇൻ്റെ അവയവങ്ങൾക്കിടയിൽ. അപ്പോൾ മുൻകൈ കഴുകിയതിന് ശേഷം ഉടനെ തന്നെ വായിൽ വെള്ളം കൊപ്പളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും നടത്തുക. അതിനുശേഷം ഉടനെ തന്നെ മുഖം കഴുകുക. മുഖം കഴുകിയതിന് ശേഷം കൈ രണ്ടും മുട്ടോടുകൂടെ കഴുകുക. അതിനുശേഷം ഉടനെ തന്നെ തല തടവുക. അപ്പം അങ്ങനെ അല്ലാതെ പിന്നെ നമ്മൾ കൈ രണ്ടും മുട്ടോടുകൂടെ കഴുകിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടല്ല തല തടവേണ്ടത്. അപ്പം അങ്ങനെ കൂടുതൽ ക്യാപ്പ് രണ്ടിൻ്റെയും ഇടയിൽ വരാതിരിക്കുക. വബൈന അജ്സാഇൽ ഉളുവിൽ വാഹിദി, ഒരു അവയവത്തിൻ്റെ പാർട്ടുകൾക്കിടയിലും തുടർച്ച വരണം. മുഖത്തിൻ്റെ ഒരു കവിള് കഴുകിയിട്ട് കുറേ കഴിഞ്ഞിട്ടല്ല മറ്റേ കവിള് കഴുകേണ്ടത്. രണ്ടും ഒരുമിച്ച് കഴുകണം. അത് സുന്നത്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇതേപോലെ തന്നെ കയ്യിൻ്റെ പകുതി ഭാഗം കഴുകി അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടല്ല ബാക്കിയുള്ള ഭാഗം കഴുകേണ്ടത്. സുന്നത്ത് തുടരെ തന്നെ കഴുകലാണ്. അത് കഴുകിയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ കഴുകലാണ്. വബൈന ഗസലാത്തിഹി സലാസ്, ഇതുപോലെ മൂന്ന് കഴുകലുകൾക്കിടയിലും ഒരു കഴുകൽ കഴിഞ്ഞാൽ കൂടുതൽ ക്യാപ്പ് വരാതെ തന്നെ രണ്ടാമത് തൈയും കഴുകുക, രണ്ടാമത്തെ കഴിഞ്ഞാൽ കൂടുതൽ ക്യാപ്പ് വരാതെ തന്നെ മൂന്നാമതും കഴുകുക. ഇങ്ങനെ ക്യാപ്പ് വരുന്നതിൻ്റെ സമയത്തിൻ്റെ പരിധി എന്താണ്? ബിഹൈസു, ഒരു നിലക്ക്, ലാ യജുഫുൽ അവ്വലു, ആദ്യം കഴുകിയത് ഉണങ്ങുകയില്ല, ഖബല ശുറൂഇ ഫിസ്സാനി, രണ്ടാമത് കഴുകിയതിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്. അപ്പൊ രണ്ടാമത്തേതിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്നാമത് കഴുകിയത് ഉണങ്ങാത്ത നിലക്കുള്ള ഒരു സമയം.
അപ്പം അതിനു മുമ്പ് തന്നെ കഴുകുക. വയജിബുൽ വിലാഉ, തുടർച്ച നിർബന്ധമാണ്. ലിദാഇമിൽ ഹദസി, നിത്യ അശുദ്ധിക്കാരന്, മൂത്രവാർച്ചക്കാരനോ അല്ലെങ്കിൽ ബ്ലീഡിംഗ് ഉള്ള സ്ത്രീയോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിത്യാശുദ്ധി ഉള്ള ആളുകൾ വുളൂ ചെയ്യുമ്പോൾ അവൻ തുടർച്ച പാലിക്കൽ സുന്നത്തല്ല, നിർബന്ധമാണ്. അവൻ പെട്ടെന്ന് വുളൂ ചെയ്ത് പെട്ടെന്ന് നിസ്കരിക്കണം. അതുപോലെ തന്നെ തുടർച്ച നിർബന്ധമാണ് ആർക്ക്? വലിമൻ വാഖ അലൈഹിൽ വഖ്തു, സമയം കുടുസായ വ്യക്തിക്കും. നിസ്കരിക്കാനുള്ള സമയം വളരെ കുടുസാണ്. അവന് ആ കുറേ സമയമെടുത്തുകൊണ്ട് വുളൂ ചെയ്യുകയാണെങ്കിൽ നിസ്കാരം വക്തിൽ കിട്ടുകയില്ല. അങ്ങനെ സമയം കുടുസായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി വുളൂഇന്റെ കർമ്മങ്ങൾ ചെയ്യൽ നിർബന്ധമാണ്. അത് സുന്നത്തല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.